ഹായ്, നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിന്റെ ഇന്നത്തെ കിടിലൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മധുരയിലേക്ക് വേലായുധൻ സാറിന്റെ വീട്ടിലേക്കുള്ള ഐറ്റംസ്, ഡിപ്പോത്തേക്കിന്റെ ഐറ്റംസ് നമ്മൾ വണ്ടിയിൽ ലോഡ് ചെയ്യാണ്. അപ്പോ ഇത് പാക്കിംഗ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ കുറെ ടൈമായിട്ട് എടുത്തിട്ട് നമ്മുടെ ഡ്രൈവർ ചേട്ടൻ, അതുപോലെ നമ്മുടെ ഷോപ്പിലുള്ള ചിട്ടി, ഇതൊക്കെ അവര് പാക്കിംഗ്, അതായത് സ്ക്രാച്ച് ആവണ്ട എന്ന് വിചാരിച്ചിട്ട് നല്ല പാക്കിംഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എല്ലാ ഭാഗത്തും കണ്ടോ, ഇതേപോലെ അങ്ങനെ പാക്കിംഗ്. അപ്പൊ നമ്മള് എന്താ വെച്ച് കഴിഞ്ഞാൽ പാക്കിങ് കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അവർ വിചാരിച്ചൊരു ഫിനിഷിങ് പാർട്ടിക്ക് കിട്ടില്ല. കണ്ടോ, ഇതേപോലെ പാക്കിങ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിൽ നിന്ന് ഒരു പ്രൊഡക്റ്റ് പോകുമ്പോൾ അതിന്റെ ആ ഒരു ക്വാളിറ്റിയിലാണ് നമ്മൾ കൊടുത്തുവിടുക. അപ്പൊ ഇവിടെയൊക്കെ നമ്മൾ പാക്ക് ചെയ്തിട്ടുണ്ട്. ഡിപ്പോതേക്കിന്റെ സെറ്റാണ് ഇപ്പൊ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അതിൽ ടീപ്പോയി ഉണ്ട്, പിന്നെ ഡൈനിങ് ടേബിൾ ഉണ്ട്, അതുപോലെ ഡൈനിങ് ചെയർ ഉണ്ട്, ഐറ്റംസ്, പിന്നെ ഒരു ദിവാങ്കോട്ടിലുണ്ട്. ഇതിന് മാച്ച് ആയിട്ടുള്ള ദിവാങ്കോട്ടന്നെ കണ്ടോ. ഈ ദിവാങ്കോട്ടൊക്കെ നമ്മളിപ്പോ ഇത് ചിറ്റാൻ പോവാണ്. കാരണം വുഡ് സ്ക്രാച്ച് ആവണ്ട വെച്ചിട്ടാണ് നമ്മളത് ചിറ്റണേ. കണ്ടോ, നമുക്ക് കണ്ടോ, ഒക്കെ ചിറ്റോണ്ടിരിക്കാണ് കേട്ടോ. ഇനി ഇപ്പുറത്തെ കാലില് ചിറ്റണ്ണുണ്ട്. അപ്പൊ നമ്മള് അവരെ ഹെൽപ്പ് ചെയ്ത് കൊടുക്കാണ്. കാരണം രാത്രിയായി, ഇപ്പൊ മധുരയ്ക്ക് പോണ്ടേ. ഇവിടുന്ന് അത്യാവശ്യം ഒരു 300 കിലോമീറ്റർ ഓളം യാത്ര ഉണ്ട്. അപ്പൊ നമുക്ക് സ്ക്രാച്ച് ആവില്ല, പ്രൊഡക്റ്റ് ഒക്കെ നല്ല അതേ ഫിനിഷിങ്ങോട് കൂടി കിട്ടും. ഇനി നമ്മള് ദിവാങ്കോട്ടാണ് കേട്ടോ. ദിവാങ്കോട്ടിന്റെ ഇതേപോലെ ലെഗൊക്കെ നമ്മൾ പാക്ക് ചെയ്യാണ്.
കണ്ടോ, നമ്മള് അവിടെയും നമ്മുടെ പാക്കിങ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ പാക്കിങ് ചെയ്യുന്നവരെ ഹെൽപ്പ് ചെയ്യണം കേട്ടോ. അത് കഴിഞ്ഞാ ഇതിന്റെ ലെഗുകൾ നമ്മൾ കണ്ടോ, ചിട്ടിയൊക്കെ നല്ല ഫാസ്റ്റിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പാക്കിങ് അത്രയും ക്ലിയർ ആയിട്ടാണ് ചെയ്യുക. ഇതേ കളറിൽ തന്നെയാണ്, മാച്ച് ആയിട്ട് തന്നെയാണ് നമ്മൾ ദിവാങ്കോട്ട് അടിച്ചിരിക്കുന്നത്. ഓക്കെ, അതിന്റെ പില്ലോ ഉണ്ട്. എത്ര നമ്മളെ നമുക്ക് ഇവിടുന്ന് സംഭവം ഇത് നമ്മളെ പുറത്തുനിന്ന് സ്ഥിരമായി വിളിക്കുന്ന ഡ്രൈവർ ചേട്ടനും കാര്യങ്ങളാണ്. പക്ഷെ അവർ ഫുള്ള് പാക്കിംഗ് ഒക്കെ വെച്ചിട്ട് തിരക്കൂട്ടി പോയില്ല. കാരണം കിലോമീറ്റർ വാടക തന്നെ അവർക്ക് കിട്ടുള്ളൂ. പക്ഷെ എന്നാലും അവർ ചെയ്യേണ്ട ഉത്തരവാദിത്തം അത് ഒന്ന് പറയേണ്ട തന്നെയാണ് കേട്ടോ. അത്രയും ക്ലാരിറ്റിയിലാണ് അവർ ചെയ്യുക. നമ്മള് ശ്രദ്ധിക്കുന്ന പോലെ തന്നെ അവർ ശ്രദ്ധിക്കും. ഇനി ഇതിന്റെ കാലുകൾ ചെയ്യാണ്. കാലൊക്കെ നല്ല ഫുൾ കനത്തിലാണ് കേട്ടോ അതൊക്കെ ചെയ്തിരിക്കണത്. കസ്റ്റമേഴ്സ് വരുന്നതാണ്. നല്ല ഫിനിഷിങ്ങിലാണ് ഇനി ചുറ്റുന്നത്.
അടി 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 അടി.
ഇതൊക്കെ നല്ല ഡിപ്പോതേക്കിന്റെ 3111 സെറ്റ് ആണ് കേട്ടോ. ഇതൊക്കെ കിടിലൻ ഐറ്റാണ്. ഇതൊക്കെ നല്ല ഇരിക്കാൻ നല്ല കംഫർട്ടുള്ള, നല്ല നല്ല കംഫർട്ടാണ് ഇരിക്കാൻ. സൂപ്പർ കംഫർട്ടാണ്. ഇരിക്കാൻ അത്രയും കംഫർട്ട് വരും. ഇപ്പൊ ഇതൊക്കെ ഈ കുഷൻ പുറത്തേക്ക് എടുത്തിട്ട് മറ്റേ കവർ ചെയ്യണോ? കുഷൻ പുറത്തേക്ക് എടുക്കാൻ പറ്റും അടിഭാഗം?
അതല്ലേ?
നമ്മള് കണ്ടോ, പാക്കിങ് ചെയ്യാനുള്ള റോളൊക്കെ നല്ല കനമുള്ള ഹെവി ആയിട്ടാണ് കേട്ടോ. നമ്മള് പാക്കിംഗ് ഒക്കെ കിടിലൻ പാക്കിംഗ് ആണ്.
ഈ കാര്യം ഈ
നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിന്റെ കിടിലൻ ഐറ്റംസ് ആണ് കേട്ടോ. അതുപോലെ ടീ പോയി ഉണ്ട്. ടീ പോയ്.
കണ്ടോ? ഇനി ഇങ്ങനെ പാക്ക് ചെയ്യുന്നോണ്ട് എന്താ ഗുണം വെച്ച് കഴിഞ്ഞാൽ നമ്മള് കൊണ്ടുപോകുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടി മറിച്ചാലും ഇതൊന്നും ആവൂല. ഇനി ഇവിടെ ഉണ്ട്, ഇപ്പുറത്ത് ചെയ്യാണ്ട്. ഫുൾ വർക്കിലാണ് കേട്ടോ. നല്ല ഫിനിഷിങ്ങിലാണ്, എലഗൻസ് ലുക്കിലാണ് കേട്ടോ നമ്മുടെ നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിൽ ഇതൊക്കെ ചെയ്യുന്നത്. ഇല്ല, ഇത് ഇനി ആ വലുത് ചെയ്യില്ല, സെന്ററിലൊറ്റ എടുത്താൽ മതി.
ഇതല്ല.
നീ കഴിഞ്ഞിട്ടോ?
ഫുള്ളായിട്ടാ.
ആ അല്ല, ഒരു രണ്ട് ട്രിപ്പ് ഇട്. ഇത് ചെയ്യാം.
ആ, വലുതില്ല.
അതിന് കുഷൻ അല്ലേ, വുഡില് അത്രയും ക്ലാരിറ്റി ആണ്. ഇത് നല്ല അത്യാവശ്യം വെയിറ്റ് ഉള്ള ഐറ്റാണ് കേട്ടോ.
ഇത്
ചുറ്റി അത് ഒരു ഇവിടെ ആ ശക്തിയില് ചുറ്റി വേറെ ലെവല്.
ഉണ്ടാവില്ല.
നമ്മളെ ഞാൻ ഉച്ചയ്ക്ക് പോയി ഊണ് കഴിച്ചോളാൻ പറഞ്ഞാൽ അന്ന് ലോഡിന്റെ തിരക്ക് കാരണം ഊണ് ഭക്ഷണം വരെ കഴിച്ചിട്ടില്ല. ഒരു പേരക്ക എന്തോട്ട് തിന്നണുണ്ട്, കഴിക്കാൻ പറഞ്ഞിട്ട് കഴിക്കണില്ല. അത്രയും ജോലിയോടുള്ള ആത്മാർത്ഥത. ഞാൻ കുറെ ഷോപ്പുകളിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, പണിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ ചിട്ടിയെ പോലെ ഒരാളെ കിട്ടൂല ഞങ്ങൾക്ക് അതേപോലെ. കാരണം എന്താ വെച്ചാൽ ഫുഡ് കഴിക്കാതാണ് രാവിലെ തൊട്ട് അലമാറ ലോഡ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇറക്കിയിട്ട് ഇത്രയും ആത്മാർത്ഥതയിൽ ചെയ്യുന്ന, രാവിലെ എന്താ കഴിച്ചാണ്, കഴിക്കാൻ നിർബന്ധിച്ചപ്പോ കഴിച്ചു കഴിച്ചു എന്ന് പറയാണ്. ഇപ്പോഴാണ് അറിഞ്ഞത്. അപ്പൊ ഞാൻ പറഞ്ഞു പോയി കഴിച്ചിട്ട് മതി ഇനി വർക്ക് ചെയ്യൽ പറഞ്ഞ സമ്മതിക്കുന്നില്ല. എന്തോ ചെറിയ പഴോ പേരക്കോ എന്തോ ഇട്ടിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ അത്രയും ആത്മാർത്ഥയാണ് ചെയ്യുന്ന വർക്ക്. മഴ വരും ഇപ്പൊ വേണ്ടാന്ന് പറഞ്ഞിട്ടാ ചെയ്യുന്നത്. ചിട്ടി പോയി കഴിച്ചോ ചിട്ടി, വർക്ക് ചെയ്യാന്നാ പറയുന്നത്. അത്രയും ആത്മാർത്ഥയാണ്. ഫുഡ് കഴിക്കാതെയാണ് പണി. അതാണ് നമുക്ക്. ഇത് ഒരു കത്രിക വേണം. കത്രിക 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 എടുത്തിട്ടോ. ഇതാ ചുറ്റി നമ്മൾ കേട്ടോ. നാക്ക് നാക്ക് നാക്ക്. ഓക്കെ, ഇതിങ്ങനെയല്ല, തിരിച്ചു വരണം. തിരിച്ച് തിരിച്ച്. ആ, ഇത് അടിയിൽ കൂടെ എടുക്കുക. അടിയിൽ കൂടെ, അടിയിൽ കൂടെ.
കുറച്ചുകൂടി ഗ്യാപ്പ് പോരെ പോരെ.
ആ,
എടുത്തോ. കുറച്ച് കുറച്ച് കൂടെ വലിച്ചോ.
അതി ആ ആ ഇതിങ്ങനെ അങ്ങനെ വേഗം വേഗം അടിക്ക് എടുത്തു വരും. ആ, പതുക്കെ. കണ്ട, അങ്ങനെ എടുത്തു തരും. ഓക്കെ, അത് മതി. ആ, അത് മതി. അടിയിൽ നിന്ന് കട്ട് ചെയ്താൽ മതി. ഇവിടെ വെച്ച് കട്ട് ചെയ്താൽ മതി. കണ്ട, അങ്ങനെ അങ്ങനെ റോൾ ചെയ്യും. ചിറ്റി ഒരു ലെവലിൽ ചെയ്യും. ലെവല് ലെവല്, ഇത് ലെവലിൽ ഇങ്ങനെ പിടിക്കണം. ഓക്കെ, കണ്ടോ, അത് ടൈറ്റ്. ഇവിടെ ഇങ്ങനെ പിടിക്കുക. ആ, ഇതിങ്ങനെ അല്ലേ, കൈ കൈ അവിടെ ഒട്ടും. അത് മതി. കട്ട് ചെയ്യാ പറഞ്ഞ മാറേ.
മാറാ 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 മാറാ.
കണ്ടോ? ഇനി അത് ഇവിടെ അല്ല, ഇനി അവിടെ
ഇവിടെ കയ്യിൽ വെച്ച്.
അവിടെ കഴിഞ്ഞു. ഇനി ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇതിന്റെ പാക്കിങ് കഴിഞ്ഞിട്ട് നമ്മളത് കെട്ടാനുള്ള പരിപാടിയാണ്. കണ്ടോ, ഹെവി വർക്കാണ്. നമ്മളെ ഡ്രൈവർ ചേട്ടനും ചിട്ടിയും കൂടിയും ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കണ്ടോ, ഫുള്ള് വർക്കിലാണ്. കണ്ടോ, നമ്മള് ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇനി നമുക്ക് ചുറ്റിൽ നടക്കാൻ അതേപോലെ നമ്മളെ ഇപ്പൊ മധുരയ്ക്കാണ് നമ്മൾ ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പല സ്ഥലങ്ങളിൽ നിന്നും നമ്മുടെ കസ്റ്റമർ വന്ന് നമ്മുടെ വീഡിയോസ് കണ്ട് എടുക്കുന്ന കാണുമ്പോൾ നമുക്ക് വളരെ സന്തോഷമുണ്ട്. ഇതേപോലത്തെ നല്ല ഉത്തരവാദിത്തത്തോട് കൂടിയിട്ടാണ് നമ്മൾ ചെയ്യല്. അപ്പൊ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ നല്ല ക്ലിയർ ആയിട്ട് തന്നെ നമ്മൾ ചെയ്യുന്നത്. സ്ക്രാച്ച് ഇല്ലാതെ കൊണ്ടുപോകലാണ് നമ്മളെ മെയിൻ നമ്മുടെ ലോഡിങ്ങിന്റെ ലക്ഷ്യം. എങ്ങനെയെങ്കിലും ഇട്ട് കൊണ്ടുപോകല്ല, അപ്പൊ അത്രയും ക്ലാരിറ്റിയോട് കൂടിയിട്ടാണ് നമ്മൾ കൊണ്ടുപോവുക. വന്നുണ്ടോ, ഒരുപാട് ലോഡുകൾ അലമാറകൾ കാര്യങ്ങളൊക്കെ വന്ന് കിടക്കുന്നുണ്ട്. അപ്പൊ അതിൻ്റെ ഒക്കെ തിരക്കിലാണ് കണ്ടോ ലോഡുകൾ വന്നിട്ടേ. ഇന്നിപ്പോ പാർട്ടിക്കൽ ബോർഡിന്റെ അലമാറകളൊക്കെ വന്ന് കിടക്കാണ്. അതേപോലെ കണ്ടില്ല, ഓഫീസ് ടേബിള്, ടീ പോയി, ഒരുപാട് ഐറ്റംസ് സ്റ്റോക്ക് വന്ന് കിടക്കാണ്. UV ബോർഡിന്റെ അലമാറ. അപ്പൊ മധുരയ്ക്ക് ഇപ്പൊ ലോഡിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എല്ലാവരും അത്യാവശ്യം നല്ല ടയേർഡാണ്. അതാണ്ടോ നമ്മള് മധുരയ്ക്കുള്ള ടേബിളാണ്. നമ്മുടെ ഉബേദിക്കും ചിട്ടിയും അതിസാഹസികമായിട്ട് കോണി കൂടെ ഇറക്കാണ് കേട്ടോ. നല്ല റിസ്ക് ഉണ്ട്. യൂണിയൻകാര് നമ്മളധികം ചെയ്യിക്കാത്തത് എന്താ വെച്ച് കഴിഞ്ഞാൽ അവർ ഫുള്ള് അവിടെ ഇവിടെ സ്ക്രാച്ച് ആക്കും. വേണ്ട, അവർ എവിടെ തട്ടാതെ അത്രയും സ്ട്രോങ് ആയിട്ട് കയറ്റണുണ്ടോ. ഓക്കെ, റോബോട്ട് പോലെ വർക്ക് ചെയ്യുന്നതുകൊണ്ടാണ് റോബോട്ട് ചിട്ടി എന്നവന് പേരിട്ടിരിക്കുന്നത്. കണ്ടോ, നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഡിപ്പോ തേക്കിന്റെ ഐറ്റംസ് ആണ്. അപ്പൊ നമ്മള് ഇതെല്ലാം പാക്ക് ചെയ്ത്, കാരണം മഴ വരാതെ ഇതാവാതിരിക്കാൻ വേണ്ടിട്ട് പായൊക്കെ ഇട്ടിട്ടുണ്ട്. രണ്ട് പായ ഇട്ടിട്ടുണ്ട് കേട്ടോ. കാരണം ഇവിടെ ഒരു പായ, അതിന്റെ മുകളിലൊരു പായ, ഉള്ളില് പാക്കിങ്സ് ഒക്കെ ചെയ്ത് വൃത്തിയിലാക്കിയിട്ട് അതേപോലെ നമുക്ക് ഡൈനിങ് ടേബിള്, ഡൈനിങ് ചെയർ ഡിപ്പോ തേക്കിന്റെ കേട്ടോ, എല്ലാം ഡിപ്പോ തേക്കിന്റെ ആണ് നമ്മുടെ മറ്റേ മധുരയിലേക്ക് വേലായുധൻ സാർ എടുത്തിരിക്കുന്നത്. അതേപോലെ ചെയർ ആയിക്കോട്ടെ, ചെയറൊക്കെ അടിവരെ ബെഞ്ചുള്ള മോഡലാണ് കേട്ടോ. നല്ല ഫോറസ്റ്റ് തേക്കിന്റെ ഐറ്റംസ് ആണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഒക്കെ നമ്മൾ കവർ ചുറ്റി ഇനിയിപ്പോ ഒരു ചെയറും കൂടി വെക്കാനുള്ള എല്ലാം ലോഡായി. ഇപ്പൊ രാത്രി നമ്മൾ പോവും. അപ്പോൾ ഫുൾ സേഫ്റ്റിയിലാണ് കേട്ടോ നമ്മൾ പോണത്. ഇനിയിപ്പോ ഇതില് ചെയറും കൂടി വെക്കാണ്ട് ചെയർ ഐറ്റംസ് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഇനി ഇതവിടെ ചെന്നിട്ടുള്ള വീഡിയോസ് കാര്യങ്ങളുണ്ടാവും, കസ്റ്റമറെ വീട്ടിൽ വെച്ചിട്ടുള്ള ചെന്നിട്ടുള്ള വീഡിയോസ് കാര്യങ്ങളുണ്ടാവും. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. കാരണം ഈ മധുരയിൽ നിന്ന് അതേപോലെ കോയമ്പത്തൂരിൽ നിന്ന് കുറെ ലോങ്ങിൽ നിന്നൊക്കെ നമ്മുടെ വീഡിയോസ് കണ്ട് ഇവിടെ വരുന്നത് നമുക്ക് വളരെ സന്തോഷമുണ്ട്. അപ്പൊ നമ്മുടെ ഓഫേഴ്സ് ഒക്കെ ജെനുവിൻ ആണ്. നമുക്ക് നാടൻ തേക്കിന്റെ ഡിപ്പോ തേക്കിന്റെ ഐറ്റംസ് ഉണ്ട്. ഇപ്പൊ ഡിപ്പോ തേക്കിന്റെ ഐറ്റംസ് ആണ് നമ്മൾ കൊണ്ടുപോകണത്. കണ്ടോ, ഇനി ഇതിന്റെ ഉള്ളിലേക്ക് ഇത് വെക്കണം കേട്ടോ ചെയറുകള്. ഇപ്പൊ കണ്ടോ, അതിന്റെ ഉള്ളിലേക്ക് നമ്മൾ ഫുള്ള് സേഫ്റ്റിയിലാണ്. കാരണം അവര് സംഭവം എടുത്തു പോയാലും അവിടെ എത്തുന്ന നമ്മൾ അത്രയും ഫിനിഷിങ്ങിൽ എത്താൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോ അത്രയും ഫിനിഷിങ്ങിൽ നമ്മൾ ചെയ്യുന്നത്. കണ്ടോ ഐറ്റംസ്, ഇപ്പൊ തേക്കിന്റെ ഐറ്റംസ് ആണ്. ആ ഒരു ചെയറിന്റെ ഒക്കെ ഫിനിഷിംഗ് ഉണ്ട്, കാലിന്റെ ഒക്കെ എല്ലാം അത്രയും നല്ല ഫിനിഷിങ്ങിലാണ് കേട്ടോ നമ്മളത് ചെയ്യുന്നത്. പായ ഇട്ടിട്ടാണ് നമ്മളത് കയറ്റുന്നത്. ഡബിൾ, രണ്ട് പായ, കാരണം ഒരു പായ മുകളിൽ ഇനിയൊരു പായയും കൂടി ഇട്ടിട്ടാണ്. ഇത്രയും സേഫ്റ്റിയിൽ നമ്മൾ കൊണ്ടുപോവാ. നമ്മൾ എങ്ങനെയെങ്കിലും അങ്ങനെ കൊണ്ടുപോകാന്നല്ല. അത് ബാക്കി ചെയറുകളൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ട്. ഈ മൂന്ന് ചെയറ് അല്ലേ, ഈ മൂന്നെണ്ണം കൂടി. ആ, ടോട്ടൽ 6 ചെയറാണ്. ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ നമുക്ക് ഉള്ളിൽ കയറിയിട്ടുണ്ട്. ഒരു ദിവാങ്കോട്ട്, അതേപോലെ 3111 സെറ്റി, ഡൈനിങ് ടേബിൾ എല്ലാം ഡിപ്പോ തേക്കിന്റെ ആട്ടോ എടുത്തിരിക്കുന്നത്. ഫോറസ്റ്റ് തേക്കിന്റെ, നിലമ്പൂര് ഫോറസ്റ്റ് തേക്കിന്റെ ഐറ്റംസ് ആണ്. ഇനി നമുക്ക് ഫോറസ്റ്റ് തേക്ക് തന്നെ നമ്മൾ തന്നെ വർക്ക്ഷോപ്പിൽ നമ്മൾ തന്നെ മില്ലിൽ നിലമ്പൂർ ചെയ്യുന്നതാണ്. ഇനി ഇതേപോലെ പോളിഷ് ചെയ്യാതെ തരണമെന്നുണ്ടെങ്കിൽ ചെയ്യും. അപ്പൊ നമുക്ക് പോളിഷ് ചെയ്യാതെ വന്ന് നോക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ഷൊർണൂർ ഷോപ്പിൽ വന്നിട്ട് നമ്മൾ ബുക്ക് ചെയ്യുക. ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വർക്ക്സ് നമുക്ക് അവിടെ വന്ന് കാണാനുള്ള സൗകര്യം നമ്മളിവിടെ ചെയ്തു തരുന്നതാണ്. അപ്പൊ നമ്മളിതൊക്കെ ഫാക്ടറി വിലക്കാണ് കേട്ടോ നമ്മൾ കൊടുത്തിരിക്കുന്നത്. എല്ലാ ഐറ്റംസും ഫാക്ടറി വിലക്കാണ്. ഇനി നമ്മുടെ ഈ വീഡിയോസ് അവിടെ എത്തിയിട്ട് ഫിറ്റ് ചെയ്തിട്ടുള്ള വീഡിയോസ് നമുക്ക് കാണാം. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. Okay, thank you.